മികച്ച ആസ്വാദനത്തിനായി ഇയർഫോണുകൾ ഉപയോഗിക്കുക. എല്ലാ കൂട്ടുകാർക്കും Coffee Time Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന കഥയുടെ പേര് ഒരു പാവം ലാറ്റിൻ ടീച്ചർ. ഈ കഥ എഴുതിയിരിക്കുന്നത് സാങ്. ലാറ്റിൻ എന്ന പദം കേൾക്കുമ്പോഴേ പഴയൊരു കഥയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എൻ്റെ കൗമാരകാലത്തെ രസകരമായ ഒരു കഥ. ഫ്രാൻസിൻ്റെ മധ്യഭാഗത്തുള്ളൊരു പട്ടണത്തിൽ ലാറ്റിൻ പഠനത്തിന് മാത്രം പ്രസിദ്ധിയാർജിച്ച ഒരു സ്ഥാപനമുണ്ടായിരുന്നു. റോബിന്യു എന്നായിരുന്നു ആ വിദ്യാലയത്തിൻ്റെ പേര്. അവിടെയാണ് ഞാൻ ലാറ്റിൻ പഠിച്ചത്. എൻ്റെ പഠനകാലത്തിൻ്റെ അവസാനത്തിലായിരുന്നു ഈ സംഭവം. കഴിഞ്ഞ 10 വർഷമായി ലാറ്റിൻ മത്സര പരീക്ഷകളിൽ ഒന്നാമതെത്തിയിരുന്നത് ഈ വിദ്യാലയത്തിലെ കുട്ടികളായിരുന്നതിനാൽ ആ പ്രവിശ്യയിലെ ഏറ്റവും മികച്ച സ്ഥാപനമായി റോബിന്യു ഇൻസ്റ്റിറ്റ്യൂട്ട് പരിഗണിക്കപ്പെട്ടിരുന്നു. ഈ വിജയത്തിനെല്ലാം പ്രധാന കാരണം ഒരു ഉപ അധ്യാപകനായിരുന്നു, മെഷ്യ പിയറി പിക്കദെങ് എന്ന അധ്യാപകൻ. മധ്യവയസ്കനായിരുന്ന അയാളുടെ തലമുടി നല്ല പോലെ നരച്ചിരുന്നു. അതുകൊണ്ട് അയാളുടെ ശരിക്കുള്ള വയസ്സ് എത്രയെന്ന് പറയുക പ്രയാസമായിരുന്നു. അതേസമയം അയാളുടെ ചരിത്രം ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവുകയും ചെയ്യും. 20-ാമത്തെ വയസ്സിൽ ഉപ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച അയാൾ അവിടെ നിന്നും ബിരുദാനന്തര ബിരുദവും ഡോക്ടർ ഓഫ് ലോ ബിരുദവും എടുക്കാൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിലും ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുമൂലം വെറുമൊരു ഉപ അധ്യാപകൻ അഥവാ അഷർ ആയി തന്നെ ഇരിക്കേണ്ടി വന്നു. എന്നാൽ ലാറ്റിൻ ഭാഷയോടുള്ള പ്രണയം അയാളെ വിട്ടുപിരിഞ്ഞില്ല എന്നതുകൂടാതെ അനാരോഗ്യകരമായ ഒരു പീഡനമായി അത് വളരുകയും ചെയ്തു. ലാറ്റിൻ കവികളെയും ഗദ്യകാരന്മാരെയും ചരിത്രകാരന്മാരെയും അയാൾ വിശദമായി വായിക്കുകയും വ്യാഖ്യാനിക്കുകയും അവരുടെ സത്തയിലേക്ക് ആഴ്ന്നിറങ്ങുകയും ഭ്രാന്തിനടുത്തെത്തുന്ന അഭിനിവേശത്തോടെ അവയെക്കുറിച്ച് അഭിപ്രായം പറയുകയും ചെയ്തു. ഒരു ദിവസം അയാൾക്കൊരാശയം തോന്നി. തൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ലാറ്റിനിൽ മാത്രമേ തൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങൾ പറയാവൂ എന്നൊരു നിഷ്കർഷ അയാൾ മുമ്പോട്ട് വെച്ചു. മാതൃഭാഷയായ ഫ്രഞ്ചിൽ സംസാരിക്കുന്നത് പോലെ ഞങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ലാറ്റിനിൽ സംസാരിക്കാൻ പ്രാപ്തരാകുന്നതുവരെ ആ നിഷ്കർഷ തുടർന്നു. തൻ്റെ കീഴിലെ ഗായകർ പരിശീലിക്കുന്നത് ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന ഒരു സംഗീത വിദ്വാനെ പോലെ അയാൾ തൻ്റെ വിദ്യാർത്ഥികൾ ലാറ്റിനിൽ സംസാരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. ഓരോ തവണയും റൂളർ കൊണ്ട് ഡെസ്കിലടിച്ചുകൊണ്ട് അയാൾ അതിശയത്തിൻ്റെ സ്വരത്തിൽ പറഞ്ഞു, മെഷ്യ ലേഫർ, മെഷ്യ ലേഫർ, നിങ്ങൾ വ്യാകരണ പിഴവ് വരുത്തുന്നു, നിങ്ങൾ വ്യാകരണ നിയമം മറക്കുന്നു. മനുഷ്യ പ്ലാന്റൽ, നിങ്ങൾ ലാറ്റിൻ സംസാരിക്കുന്നത് ഫ്രഞ്ച് സംസാരിക്കുന്നത് പോലെയാണ്, ലാറ്റിൻ സംസാരിക്കുന്നത് പോലെയല്ല. നിങ്ങൾ ഭാഷയുടെ ജീനിയസ് മനസ്സിലാക്കണം. ഇവിടെ നോക്ക്, ഞാൻ പറയുന്നത് ശ്രദ്ധിക്ക്. അങ്ങനെ റോബിന്യൂ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾക്ക് കോമ്പോസിഷൻ, വിവർത്തനം, ലാറ്റിൻ സംഭാഷണം എന്നിവയിലുള്ള സമ്മാനങ്ങൾ മുഴുവനും ലഭിച്ചു. അടുത്ത വർഷം ഒരാൾക്കുരങ്ങിനെ പോലെ കൗശലക്കാരനായ ഒരു കൊച്ചു മനുഷ്യനായിരുന്നു റോബിന്യൂവിന്റെ പ്രിൻസിപ്പൽ. ആൾക്കുരങ്ങിന്റെ ചിരിയും വിചിത്രവുമായ രൂപമുണ്ടായിരുന്ന അയാൾ ആ സ്ഥാപനത്തിന്റെ ഒരു വർഷത്തെ പാഠ്യപദ്ധതിയെക്കുറിച്ചുള്ള പ്രഖ്യാപനങ്ങളിൽ ഇങ്ങനെ എഴുതി ചേർത്തു: ലാറ്റിൻ പഠനം ഈ സ്ഥാപനത്തിന്റെ മുഖ്യ സവിശേഷത. ഈ സ്ഥാപനത്തിലെ കുട്ടികൾക്ക് കഴിഞ്ഞ തവണ 5 ഒന്നാം സമ്മാനങ്ങൾ ലഭിച്ചു. ഫ്രാൻസിലെ എല്ലാ കോളേജുകളും സംയുക്തമായി നടത്തിയ മത്സര പരീക്ഷയിൽ 2 സമ്മാനങ്ങൾ ഈ സ്ഥാപനത്തിൽ ലഭിച്ചു. 10 വർഷത്തേക്ക് റോബിന്യൂ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതേ രീതിയിൽ മികച്ചു നിന്നു. ഈ വിജയ പരമ്പരയിൽ ആകൃഷ്ടനായ എന്റെ പിതാവ് റോബിന്യൂവിലെ മുഴുവൻ സമയ വിദ്യാർത്ഥിയായി എന്നെ ചേർത്തു. റോബിനെറ്റോ അഥവാ റോബിനെറ്റീനോ എന്നാണ് ആ പഠന പദ്ധതി അറിയപ്പെട്ടിരുന്നത്. പിയറി പിക്കദ്യുങ്ങിന്റെ അടുത്ത് സ്വകാര്യ ട്യൂഷനുള്ള ഏർപ്പാടുകളും പിതാവ് ചെയ്തിരുന്നു. മണിക്കൂറിന് 5 ഫ്രാങ്കായിരുന്നു അതിന്റെ ഫീസ്. പക്ഷേ അതിൽ 2 ഫ്രാങ്ക് അഷറിനും 3 ഫ്രാങ്ക് പ്രിൻസിപ്പലിനുമായിരുന്നു. എനിക്കപ്പോൾ 18 വയസ്സുണ്ടായിരുന്നു. ഞാൻ ഫിലോസഫി പഠിക്കുകയായിരുന്നു. സ്വകാര്യ ട്യൂഷൻ നടത്തിയിരുന്നത് തെരുവിന് തൊട്ടടുത്തുള്ള ഒരു മുറിയിലായിരുന്നു. ട്യൂഷൻ ക്ലാസ്സിൽ ലാറ്റിനിൽ സംസാരിക്കുന്നതിന് പകരം പിയറി പിക്കദോങ് എന്നോട് ഫ്രഞ്ചിൽ തന്റെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ലാത്ത ആ പാവം മനുഷ്യൻ എന്നോട് കടുത്ത സൗഹൃദം പുലർത്തി. തന്റെ എല്ലാ വിഷമങ്ങളും അയാൾ എന്നോട് പറയുക പതിവായിരുന്നു. കഴിഞ്ഞ 10ഓ 15ഓ വർഷമായി തന്റെ കാര്യങ്ങൾ അയാൾ ആരോടും ഇങ്ങനെ തുറന്നു പറഞ്ഞിട്ടുമില്ലായിരുന്നു. മരുഭൂമിയിലെ ഓക്കുമരം പോലെയാണ് ഞാൻ, അയാൾ പറഞ്ഞു. സിക്കറ്റ് കെർക്കസ് ഇൻ സോളിറ്റ്യൂഡിൻ. മറ്റുള്ള ടീച്ചർമാർ അയാളെ അവഗണിച്ചു. അയാൾക്ക് ആ പട്ടണത്തിൽ ആരെയും പരിചയമുണ്ടായിരുന്നില്ല. പരിചയക്കാരെ സൃഷ്ടിക്കാനുള്ള സമയം അയാൾക്കുണ്ടായിരുന്നില്ല എന്നതാണ് കാരണം.
രാത്രികൾ പോലും എനിക്കില്ല സുഹൃത്തെ. അതാണ് എൻ്റെ വലിയ കഷ്ടതകളിലൊന്ന്. സ്വന്തമായൊരു മുറിയും അതിൽ ആവശ്യമായ ഉപകരണങ്ങളും എൻ്റെ പുസ്തകങ്ങളും എൻ്റേതായ കൊച്ചു കൊച്ചു സാധനങ്ങളും, ആരും തൊടാത്ത സാധനങ്ങൾ. അതാണ് എൻ്റെ സ്വപ്നം. ഈ ട്രൗസറും ഫ്രോക്കും കോട്ടുമല്ലാതെ മറ്റൊരു സാധനവും എനിക്ക് സ്വന്തമായിട്ടില്ല. ഈ തലയണയും വിരിപ്പുമൊന്നും എൻ്റെ സ്വന്തമല്ല. എനിക്ക് സ്വന്തമായി സ്വകാര്യതയ്ക്കായി 4 ചുമരുകളില്ല. ഈ മുറിയിൽ പഠിപ്പിക്കാൻ വരുമ്പോഴാണ് അങ്ങനൊരു സ്വകാര്യത ഞാൻ അനുഭവിക്കുന്നത്. അതിൻ്റെ ഫലമെന്താണെന്ന് നിനക്കറിയാമോ? ചിന്തിക്കാനോ ഓർമ്മകൾ അയവിറക്കാനോ സ്വപ്നം കാണാനോ എവിടെയെങ്കിലും അല്പസമയം ഒറ്റയ്ക്കിരിക്കാനോ വേണ്ട സമയമോ സ്ഥലമോ സ്വന്തമായി ഇല്ലാത്ത, അത്തരം അവകാശങ്ങളില്ലാത്ത ഒരു മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ചു നോക്കൂ. എൻ്റെ പ്രിയപ്പെട്ട കുട്ടി, താക്കോൽ, വാതിൽ പൂട്ടുവാനൊരു താക്കോൽ, എനിക്ക് മാത്രം തുറക്കാനും അടയ്ക്കാനും കഴിയുന്നൊരു വാതിൽ. അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഹ്ലാദം. നീ നോക്കിക്കോ, അതാണ് ഏറ്റവും വലിയ സന്തോഷം. ഇവിടെ പകൽ മുഴുവനും അസ്വസ്ഥരായി തെണ്ടികളെ പഠിപ്പിക്കുന്നു. രാത്രിയിൽ ഈ ഡോർമെട്രിയിൽ അതേ തെണ്ടികളുടെ കൂർക്കം വലി കേട്ട് ഉറങ്ങുന്നു. ഈ ചെറുപ്പക്കാർ കിടക്കുന്ന ഏറ്റവും അറ്റത്തുള്ളൊരു കട്ടിലിൽ കിടന്നു വേണം എനിക്ക് ഉറങ്ങാൻ. ഇവരുടെ കാവൽക്കാരനായി വേണം ഞാൻ ഉറങ്ങാൻ. ഒരിക്കലും ഒറ്റയ്ക്കിരിക്കാനോ ഉറങ്ങാനോ എനിക്ക് കഴിയില്ല. തെരുവുകളിൽ ചെന്നാൽ അവിടെ ഞാൻ കാണുന്നത് ജനക്കൂട്ടത്തെയാണ്. അല്പം ക്ഷീണം തോന്നിയാൽ ഞാൻ ചെന്ന് കയറുന്നത് പുകവലിക്കുന്നവരും ബില്യാർഡ്സ് കളിക്കുന്നവരും അടങ്ങുന്ന കഫേകളിലാണ്. ഇതൊരു വഞ്ചി തുഴയുന്ന അടിമയുടെ ജീവിതമാണെന്നേ എനിക്ക് പറയാനാകൂ. ഞാൻ പറഞ്ഞു, മെഷ്യ പിക്കിഡോങ്, താങ്കൾക്ക് എന്തുകൊണ്ട് മറ്റെന്തെങ്കിലും തൊഴിലിനെക്കുറിച്ച് ആലോചിച്ചുകൂടാ? അയാൾ അതിശയിച്ചു പോയി. ചെങ്ങാതി, താൻ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ ചെരുപ്പുകുത്തിയല്ല, ആശാരിയല്ല, ബേക്കറി സാധനങ്ങൾ ഉണ്ടാക്കുന്ന ആളല്ല, ക്ഷൗരപ്പണി അറിയുന്നവനുമല്ല. എനിക്ക് ആകെ കൂടി അറിയാവുന്നത് ലാറ്റിനാണ്. എൻ്റെ ലാറ്റിനുള്ള പരിജ്ഞാനം കൂടുതൽ വിൽക്കണമെങ്കിൽ എനിക്കൊരു ഡിപ്ലോമയെങ്കിലും വേണം. എനിക്കതില്ല. ഞാനൊരു ഡോക്ടറായിരുന്നെങ്കിൽ 100 ഡൗൺസിന് വിൽക്കേണ്ട സാധനം എനിക്ക് 100 ഫ്രാങ്കിന് വിൽക്കാമായിരുന്നു. ഞാൻ എത്ര മോശം സാധനം വിറ്റാലും എൻ്റെ ബിരുദം എന്നെ സംരക്ഷിച്ചു കൊള്ളുമായിരുന്നു. ഇടയ്ക്ക് അയാൾ എന്നോട് ഇങ്ങനെ പറയുക പതിവായിരുന്നു, നിന്നോടൊപ്പം ചെലവഴിക്കുന്ന സമയമൊഴികെ മറ്റൊരു സമയത്തും എനിക്ക് വിശ്രമമില്ല. നീ ഭയപ്പെടേണ്ട, അതുകൊണ്ട് നിനക്കൊന്നും നഷ്ടപ്പെടില്ല. ക്ലാസ്സിൽ വെച്ച് നിന്നെക്കൊണ്ട് എല്ലാം 2 തവണ പറയിപ്പിച്ചു കൊള്ളാം. അങ്ങനെ നിന്റെ ലാറ്റിൻ ഭാഷയിലുള്ള നൈപുണ്യം ഞാൻ ഉറപ്പിച്ചു കൊള്ളാം.
ഒരു ദിവസം കൂടുതൽ ധൈര്യവാനായി തീർന്ന ഞാൻ അയാൾക്കൊരു സിഗരറ്റ് നൽകി. അയാൾ എന്നെ ആശ്ചര്യത്തോടെ നോക്കി. പിന്നെ വാതിലിന് നേരെ നോക്കി. ഈ സമയത്ത് ആരെങ്കിലും വന്നാലോ കുട്ടി? എങ്കിൽ നമുക്ക് ജനാലിനടുത്തുനിന്നുകൊണ്ട് സിഗരറ്റ് വലിക്കാം, ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ജനൽപ്പടിയിൽ കൈമുട്ടുകുത്തി നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കി. കയ്യിൽ സിഗരറ്റ് മറച്ചു പിടിച്ചാണ് ഞങ്ങൾ നിന്നിരുന്നത്. ഞങ്ങളുടെ നേരെ എതിർവശത്ത് അലക്കുപുരയായിരുന്നു. വെളുത്ത അയഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് 4 സ്ത്രീകൾ വലിയ ഇസ്ത്രിപ്പെട്ടികൾ ഉപയോഗിച്ച് തുണികൾ തേച്ച് മടക്കിക്കൊണ്ടിരുന്നു. ആ വസ്ത്രങ്ങളിൽ നിന്നും ചൂടുള്ള ആവി ഉയർന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് അഞ്ചാമതൊരു സ്ത്രീ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അവളുടെ കയ്യിൽ വസ്ത്രങ്ങൾ നിറച്ച വലിയൊരു കുട്ടയുണ്ടായിരുന്നു. ഇടപാടുകാരിൽ നിന്ന് വസ്ത്രങ്ങൾ വാങ്ങി ആ കുട്ടയിൽ നിറയ്ക്കുകയായിരുന്നു അവരുടെ ജോലി. വസ്ത്രങ്ങൾ നിറയ്ക്കുന്നതിനായി അവർക്ക് കുനിയേണ്ടതായി വന്നു. ജോലി ചെയ്ത് ക്ഷീണിച്ച് കുനിഞ്ഞിരുന്ന അവൾ കണ്ണുകൾ ഉയർത്തിയപ്പോൾ കണ്ടത് പുകവലിക്കുന്ന ഞങ്ങളെയാണ്. അവൾ ഞങ്ങളെ നോക്കി പുഞ്ചിരിച്ചതോടൊപ്പം ഞങ്ങളെ നോക്കി തൻ്റെ ഇടത് കൈയിന് ഒരു ചുംബനവും നൽകി. പിന്നെ പതുക്കെ ജോലി ചെയ്ത് തളർന്ന ശരീരവുമായി അപ്പുറത്തേക്ക് നടന്നുപോയി. അവൾക്ക് ഏകദേശം 20 വയസ്സ് വരും. സാമാന്യം സൗന്ദര്യമുള്ള മെലിഞ്ഞു വിളറിയ ശരീരമായിരുന്നു അവളുടേത്. അല്പം കുസൃതി നിറഞ്ഞ ഭാവമുള്ള എപ്പോഴും പുഞ്ചിരിക്കുന്ന മട്ടിലുള്ള കണ്ണുകളായിരുന്നു അവൾക്കുണ്ടായിരുന്നത്. അവളുടെ ഭംഗിയുള്ള മുടി എപ്പോഴും അലങ്കോലപ്പെട്ട് കിടന്നു. അവളോട് അല്പം വാത്സല്യം പ്രകടിപ്പിക്കുന്ന മട്ടിൽ പിയറി പിക്കുഡിങ് മന്ത്രിച്ചു. ആ സ്ത്രീ ചെയ്യുന്ന ജോലി കണ്ടോ? ശരിക്കും ഒരു കുതിരയ്ക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന പണി. ആളുകളുടെ ദുരിതങ്ങളെക്കുറിച്ച് അയാൾ വൈകാരികമായി സംസാരിച്ചു. ജനാധിപത്യ വികാരങ്ങൾ നിറഞ്ഞ ഹൃദയമായിരുന്നു അയാളുടേത്. ഴാങ് ജോക്ക് റൂസോയുടെ വാക്കുകൾ കടമെടുത്ത് തൊഴിലാളി വർഗത്തിന്റെ ദുരിതങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ അയാളുടെ തൊണ്ടയിടറി. അടുത്ത ദിവസം ഞങ്ങൾ ആ ജനൽപ്പടിയിൽ കൈമുട്ടുകുത്തി പുറത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ ആ സ്ത്രീയെ ഞങ്ങൾ കണ്ടു. നമസ്കാരം പണ്ഡിതന്മാരെ, അല്പം തമാശ കലർന്ന സ്വരത്തിൽ ഞങ്ങളെ പരിഹസിക്കുന്ന ആംഗ്യത്തോടെ അവൾ ഞങ്ങളെ അഭിവാദ്യം ചെയ്തു. ഞാൻ അവൾക്ക് നേരെ ഒരു സിഗരറ്റ് എറിഞ്ഞുകൊടുത്തു. ഉടനടി അവളത് വലിച്ച് പുകയൂതി വിട്ടു. അത് കണ്ട് മറ്റ് 4 സ്ത്രീകളും അവിടേക്ക് ഓടി വന്ന് സിഗരറ്റിന് വേണ്ടി കൈനീട്ടി. അങ്ങനെ ഓരോ ദിവസം പിന്നിടുന്തോറും ആ അലക്കുകാരി സ്ത്രീകളും ബോർഡിംഗ് സ്കൂളിലെ 2 അന്തേവാസികളും തമ്മിലുള്ള അടുപ്പം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നു. പിയറി പെക്കുദങ് ശരിക്കും ഒരു കൗതുക കാഴ്ചയായിരുന്നു. തന്നെ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുവെന്ന് കണ്ടാൽ തൻ്റെ പദവി നഷ്ടപ്പെടുമെന്ന ഭയത്താൽ അയാൾ വിറയ്ക്കാൻ തുടങ്ങും.
പരിഹാസം ജനിപ്പിക്കുന്ന ഭയപ്പാട് നിറഞ്ഞ ആംഗ്യങ്ങൾ അയാൾ കാണിക്കാൻ തുടങ്ങും. ഇത് കാണുമ്പോൾ ആ അലക്കുകാരി പെണ്ണുങ്ങൾ പറക്കും ചുംബനങ്ങളുടെ ശരവർഷം ആരംഭിക്കും. അങ്ങനെയിരിക്കെ കാപട്യം നിറഞ്ഞൊരാശയം എൻ്റെ മനസ്സിലുദിച്ചു. ഒരു ദിവസം മുറിയിലെത്തിക്കഴിഞ്ഞപ്പോൾ മധ്യവയസ്സ് പിന്നിട്ട ആ ആഷറോട് ശബ്ദം താഴ്ത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല മെക്പിഡിങ്. ഞാൻ അലക്കുകാരി സ്ത്രീയെ കണ്ടു. കൊട്ടയിൽ തുണിയും കൊണ്ട് നടക്കുന്ന ആ സ്ത്രീയെ. ഞാനവരോട് വർത്തമാനം പറഞ്ഞു. എൻ്റെ ഭാവം കണ്ട് അല്പം ഭയപ്പെട്ടതുപോലെ അയാൾ ചോദിച്ചു, അവൾ നിന്നോട് എന്താ പറഞ്ഞത്? അവൾ എന്നോട് പറഞ്ഞത് നിങ്ങൾ മര്യാദക്കാരനാണെന്നാണ് അവൾ വിചാരിച്ചിരിക്കുന്നത്. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നത് അവൾക്ക് നിങ്ങളോട് പ്രണയമാണെന്നാണ്. അയാളുടെ മുഖം വിളറുന്നത് ഞാൻ കണ്ടു. തീർച്ചയായും അവൾ എന്നെ കളിയാക്കുകയാണ്. ഇത്തരം കാര്യങ്ങളൊന്നും എൻ്റെ പ്രായത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളല്ലല്ലോ, അയാൾ പറഞ്ഞു. ഗൗരവത്തോടെ ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? താങ്കൾക്കതിന് കഴിയും. എൻ്റെ സൂത്രത്തിന് ഫലം കണ്ടുവെന്ന് മനസ്സിലായപ്പോൾ ഞാൻ പിന്നെ അയാളെ കൂടുതൽ നിർബന്ധിക്കാൻ പോയില്ല. എല്ലാ ദിവസവും ആ അലക്കുകാരിയെ കണ്ടുവെന്നും അവളോട് അയാളെക്കുറിച്ച് സംസാരിച്ചുവെന്നും ഞാൻ അയാളോട് പറഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ പറയുന്നതെല്ലാം അയാൾ അക്ഷരം പ്രതി വിശ്വസിച്ചു. അവളെ കാണുമ്പോഴെല്ലാം അയാൾ ആത്മാർത്ഥത നിറഞ്ഞ പറക്കും ചുംബനങ്ങൾ അയച്ചു കൊടുക്കുവാൻ തുടങ്ങി. ഒരു ദിവസം വിദ്യാലയത്തിൽ പോകുന്ന വഴിക്ക് ഞാൻ അവളെ നേർക്കുനേർ കണ്ടുമുട്ടി. കഴിഞ്ഞ 10 വർഷമായി നല്ല പരിചയമുള്ള ഒരാളോടെന്ന മട്ടിൽ യാതൊരു മടിയുമില്ലാതെ ഞാൻ അവളോട് വർത്തമാനം പറഞ്ഞു. ഗുഡ് മോർണിംഗ് മദാം റോസൽ, സുഖം തന്നെയല്ലേ? സുഖം തന്നെ മിഷ്യേ, ക്ഷേമാന്വേഷണത്തിന് നന്ദി. സിഗരറ്റ് വേണോ? ഹോ, ഈ വഴിയിൽ വെച്ച് വേണ്ട. അല്ല, വീട്ടിൽ പോയി വലിക്കാമല്ലോ. അങ്ങനെയെങ്കിൽ തന്നോളൂ. മദാം റോസൽ, നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ. അതെന്താ മിഷ്യ? എൻ്റെ കൂടെ താമസിക്കുന്ന ആൾ, ആ വയസ്സൻ പ്രൊഫസർ, അതായത് പിയറി പെക്കുത്. അതെ, പിയറി പെക്കുത്. അപ്പോ നിങ്ങൾക്കയാളുടെ പേരറിയാം. ഹോ, പിന്നെന്താ? അല്ല, എന്താ പറയാൻ വന്ന കാര്യം? ഹാ, അയാൾക്ക് നിങ്ങളോട് പ്രണയം. ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവൾ ആശ്ചര്യപ്പെട്ടു. നിങ്ങൾ തമാശ പറയുകയാണ്. ഹോ, അല്ലെന്നേ, ഞാൻ തമാശ പറഞ്ഞതല്ല. പഠിപ്പിക്കുന്നതിനിടയിലൊക്കെ അയാൾ നിങ്ങളെക്കുറിച്ച് പറയാറുണ്ട്. അയാൾ നിങ്ങളെ തന്നെ വിവാഹം ചെയ്യും.
അവൾ ചിരി നിർത്തി. വിവാഹമെന്ന ചിന്ത എല്ലാ പെൺകുട്ടികളെയും ഗൗരവകാരികളാക്കുന്ന ഒന്നാണ്. പിന്നെ ഒട്ടും വിശ്വാസമില്ലാത്ത സ്വരത്തിൽ അവൾ ചോദിച്ചു, അത് തട്ടിപ്പല്ലേ? അല്ല, ഞാൻ ആണയിടാം, അത് സത്യമാണ്. അവൾ താഴെ വെച്ചിരുന്ന കുട്ടയെടുത്ത് നടക്കാൻ തുടങ്ങി. ശരി, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നടന്നു നീങ്ങി. ബോർഡിംഗ് വിദ്യാലയത്തിലെത്തിയ ഉടനെ ഞാൻ പിയറി പെക്ദിങ്ങിനെ അരികിലേക്ക് മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു, താങ്കൾ അവൾക്ക് എഴുതണം. അവൾക്ക് താങ്കളോട് നല്ല ഭ്രമമുണ്ട്. അങ്ങനെ അയാൾ അവൾക്കൊരു കത്തെഴുതി. വളരെ സൗമ്യതയും സ്നേഹവും ഇഴയിട്ട വാക്കുകളും വളച്ചുകെട്ടി പ്രയോഗങ്ങളും രൂപകങ്ങളും ഉപമകളും തത്വസംഹിതകളും അക്കാദമിക് സാഹസങ്ങളും നിറഞ്ഞ ഒരു കത്ത്. ആ കത്ത് ആ യുവതിക്ക് നൽകാനുള്ള ചുമതല ഞാൻ ഏറ്റെടുക്കുകയും ചെയ്തു. വളരെ ഗൗരവത്തോടെ വൈകാരികതയോടെ അവളത് വായിച്ചു. പിന്നെ അവൾ പിറുപിറുത്തു, എന്തൊരു ഭംഗിയായിട്ടാണ് അയാൾ എഴുതുന്നത്. അയാൾക്ക് നല്ല വിദ്യാഭ്യാസമുണ്ടെന്ന് ആ കത്ത് വായിച്ചാൽ അറിയാം. അയാൾ ശരിക്കും എന്നെ കല്യാണം കഴിക്കാനാണോ ഉദ്ദേശിക്കുന്നത്? ഒട്ടും സംശയമില്ലാതെ ഞാൻ പറഞ്ഞു, ദൈവമേ, അയാളുടെ മനസ്സ് മുഴുവനും എപ്പോഴും നീയാണ്. എങ്കിൽ അയാൾ എന്നെ ഡെലിഫ്ലൂവിലേക്ക് ഞായറാഴ്ച ഡിന്നറിന് ക്ഷണിക്കട്ടെ. അയാൾ അവളെ ഡിന്നറിന് ക്ഷണിക്കുമെന്ന് ഞാൻ ഉറപ്പുകൊടുത്തു. ഇക്കാര്യങ്ങളെല്ലാം കേട്ടപ്പോൾ പിയറി പെക്ഡെങ് വികാരഭരിതനായി. ഞാൻ കൂട്ടിച്ചേർത്തു, നിങ്ങളെ അവൾ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നു മെഷ്യെ പിക്കുഡെങ്. അവളും നല്ല മര്യാദയുള്ള പെൺകുട്ടിയാണെന്നാ എനിക്ക് തോന്നുന്നത്. അവളെ വേദനിപ്പിച്ച ശേഷം ഉപേക്ഷിക്കുന്നത് ശരിയല്ല കേട്ടോ. നല്ല ഉറച്ച ശബ്ദത്തിൽ അയാളതിന് മറുപടി പറഞ്ഞു, ഞാനും നല്ല മര്യാദക്കാരനാണെന്നാണ് എൻ്റെ വിശ്വാസം. ആ ഘട്ടത്തിൽ എനിക്ക് വ്യക്തമായ പദ്ധതികളൊന്നുമില്ലായിരുന്നു. ഞാനൊരു വിദ്യാർത്ഥിയെപ്പോലെ തമാശ കളിച്ചതാണ്. അതിൽ കൂടുതലൊന്നും ആദ്യം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. ആ പാവം അഷറുടെ നിഷ്കളങ്കതയെക്കുറിച്ചും ബലഹീനതയെക്കുറിച്ചും എനിക്കറിയാമായിരുന്നു. അതിൻ്റെ അവസാനം എന്തായിരിക്കുമെന്നൊന്നും സ്വയം ചോദിക്കാൻ ഞാൻ തയ്യാറായില്ല. എനിക്കന്ന് 18 വയസ്സായിരുന്നു പ്രായം. ആ വിദ്യാലയത്തിലെ കുട്ടികൾ പലപ്പോഴും എന്നെ ഒരു തമാശക്കാരനായി കണ്ടിരുന്നു എന്നതാണ് സത്യം. പിയറി പെക്കുതുങ്ങും ഞാനും ചേർന്ന് ഒരു ക്ഷീണിച്ച കുതിരയെ വാടകയ്ക്കെടുത്ത് ക്യൊത്തുവാഷിയിലെ കടവിലെത്താമെന്നും അവിടെ നിന്നും ആഞ്ചലോയും പിക്കുതിങ്ങിനെയും ഒരു തോണിയിൽ കയറ്റി കൊണ്ടുപോകാമെന്നുമായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. തോണി തുഴയുന്നതിന് എനിക്ക് താല്പര്യമായിരുന്നു. ഞങ്ങൾ മൂന്നുപേരും ചേർന്ന് ലതേ ഫുവിൽ ഡിന്നറിന് പോകാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്.
എൻ്റെ പദ്ധതി ഞാൻ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയായിരുന്നു. എൻ്റെ പദ്ധതി അഷർ അങ്ങനെ അംഗീകരിച്ചു. ഇത് പുറത്തെറിഞ്ഞാൽ തൻ്റെ പദവിക്ക് കോട്ടം തട്ടുമെന്നറിഞ്ഞിട്ടും ആ പെൺകുട്ടിയോടുള്ള മതിഭ്രമം മൂലമായിരുന്നു അയാളതിന് സമ്മതിച്ചത്. രാവിലെ മുതൽ എൻ്റെ തോണി അവിടെ കിടപ്പുണ്ടായിരുന്നു. കടവിലെത്തിയപ്പോൾ ആ പുൽത്തകിടിയിൽ പുഴക്കരയിലെ ഉയരമുള്ള പുല്ലുകൾക്കിടയിലേക്ക് ഉയർന്നു നിൽക്കുന്ന വലിയൊരു കുട ഞാൻ കണ്ടു. വലിയൊരു കാട്ടുപോപ്പി പോലെയായിരുന്നു അത്. ആ കുടയ്ക്ക് കീഴെ ഞായറാഴ്ച വസ്ത്രങ്ങൾ ധരിച്ച് ആ അലക്കുകാരി പെൺകുട്ടി ഇരിപ്പുണ്ടായിരുന്നു. അല്പം വിളർച്ചയുണ്ടായിരുന്നെങ്കിലും സുന്ദരിയായിരുന്നു അവൾ. അവളുടെ മുഖത്തിന് നല്ല ചൈതന്യമുണ്ടായിരുന്നു. അതിനല്പം നാഗരികതയുടെ സ്പർശമുണ്ടായിരുന്നുവെന്ന് എനിക്ക് തോന്നി. പിയറി പെക്ദെങ് തൊപ്പിയൂരി അവളെ നമിച്ചു. അവൾ അയാൾക്ക് നേരെ കൈനീട്ടി. ഒരു വാക്ക് പോലും മിണ്ടാതെ കുറച്ചുനേരം അവർ പരസ്പരം ഉറ്റുനോക്കിക്കൊണ്ട് നിന്നു. പിന്നെ അവർ എൻ്റെ തോണിയിലേക്ക് കയറി. ഞാൻ തോണി തുഴഞ്ഞു. തോണിയുടെ വാൽഭാഗത്ത് അവർ തൊട്ടു തൊട്ടിരുന്നു. അഷറാണ് വർത്തമാനത്തിന് തുടക്കമിട്ടത്. തോണിയാത്രയ്ക്ക് പറ്റിയ കാലാവസ്ഥ തന്നെ, അവൾ മന്ത്രിച്ചു. ഹോ, അതെ, അത് ശരിയാണ്. അവൾ കൈ വെള്ളത്തിലിട്ട് ചുഴറ്റി. ജലോപരിതലം ഒന്നിളകി. സ്ഫടികം പോലെ സുതാര്യമായ നേർത്ത ഓളപ്പാത്തികൾ തോണിയുടെ ഒരു വശത്ത് വന്നലച്ചു. റെസ്റ്റോറൻറ്റിലെത്തിക്കഴിഞ്ഞപ്പോൾ അവൾ വർത്തമാനത്തിന്റെ ചുമതല ഏറ്റെടുത്തു. ഡിന്നർ ഓർഡർ ചെയ്തത് അവൾ തന്നെ. വറുത്ത മീനും ചിക്കനും സാലഡും. പിന്നെ അവൾ ഞങ്ങളെ തുരുത്തിലേക്ക് നയിച്ചു. അവൾക്കതിനെക്കുറിച്ചെല്ലാം നല്ല പോലെ അറിയുമായിരുന്നു. ഇതിനുശേഷം അവൾ ആഹ്ലാദവതിയായി. അയാളെ മോഹിപ്പിക്കും വിധം അവൾ തുള്ളിച്ചാടി. ഡിസർട്ട് വരെ പ്രണയത്തെക്കുറിച്ചുള്ള വർത്തമാനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഞാൻ അവർക്ക് ഷാമ്പയിൻ ഓർഡർ ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ പിയറി പെക്ദെങ് ഉന്മത്തനായി. അവൾക്കും അല്പം ലഹരി ബാധിച്ചിരുന്നു. അവൾ അയാളെ വിളിച്ചു. മെഷ്യ പെക്ദെങ്, മദാം റോസൽ, മേഷി റാവൂൾ എൻ്റെ ആഗ്രഹങ്ങളും മനസ്സിലിരിപ്പും ഭവതിയോട് പറഞ്ഞിട്ടുണ്ട്. അവൾ ഒരു ജഡ്ജിയെ പോലെ ഗൗരവക്കാരിയായി. ഓ മെഷി, നിന്റെ മറുപടി എന്താണ്? ഇത്തരം ചോദ്യങ്ങൾക്ക് ഞങ്ങൾ മറുപടി നൽകാറില്ല. അയാൾ ദുഃഖിതനായിക്കൊണ്ട് ചോദിച്ചു. ആട്ടെ, നീ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു ദിവസമുണ്ടാകുമോ? അവൾ മനോഹരമായി പുഞ്ചിരിച്ചു. നിങ്ങളൊരു വലിയ ശരീരമുള്ള പാവമാണ്. നിങ്ങൾ നല്ലവനാണ്. ചുരുക്കത്തിൽ കുറച്ചു കാലം കഴിഞ്ഞാൽ മദാം റോസൽ നമ്മൾ. ഒരു നിമിഷം അവളൊന്ന് സംശയിച്ചു. പിന്നെ വിറയ്ക്കുന്ന സ്വരത്തിൽ അവൾ ചോദിച്ചു, എന്നെ കല്യാണം കഴിക്കുമെന്നാണോ നിങ്ങൾ ഉദ്ദേശിച്ചത്? മറ്റൊരു ഉപാധിയും താങ്കൾക്ക് മുന്നോട്ട് വയ്ക്കാനില്ല? അതേ മദാം റോസൽ. എങ്കിൽ ശരി മെഷിയെ പിക്കുതൻ. അങ്ങനെ ഒരു ചെറുതെണ്ടിയുടെ കൗശലത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ആ രണ്ട് നിസ്സാര ജീവികൾ വിവാഹം കഴിച്ച് ജീവിക്കാൻ നിശ്ചയിച്ചു. പക്ഷേ ഇതത്രയും ഗൗരവത്തിലുള്ളതാണെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഒരു പക്ഷേ അവരും. നിങ്ങൾക്കറിയാമോ, എനിക്ക് ഒരു ചില്ലി പോലും സമ്പാദ്യമില്ല, അവൾ പറഞ്ഞു. നന്നായി മദ്യപിച്ചിരുന്നതിനാൽ അയാൾ വിക്കി വിക്കിയാണ് മറുപടി പറഞ്ഞത്. എൻ്റെ കയ്യിൽ 5000 ഫ്രാങ്കുണ്ട്. അവൾ അതിശയത്തോടെ വിളിച്ചുകൂവി. ഹോ, എങ്കിൽ നമുക്ക് സ്വന്തമായി ബിസിനസ് തുടങ്ങാം. അയാൾ അസ്വസ്ഥനായി. എന്ത് ബിസിനസ്? അത് എനിക്ക് എങ്ങനെ അറിയാം? നമുക്ക് നോക്കാം. 5000 ഫ്രാങ്ക് കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. നിങ്ങളെന്നെ നിങ്ങളുടെ ബോർഡിംഗ് സ്കൂളിൽ കൊണ്ടുപോയി താമസിപ്പിക്കാമോ? ഇല്ലല്ലോ. അയാൾ അത്രയ്ക്കൊന്നും കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടിട്ടില്ലായിരുന്നു. അമ്പരപ്പോടെ അയാൾ വിക്കി. നമുക്ക് എന്ത് ബിസിനസ് തുടങ്ങാൻ കഴിയും? എനിക്ക് ലാറ്റിൻ മാത്രമേ അറിയൂ. അതുകൊണ്ട് അത് പറ്റുമെന്ന് തോന്നുന്നില്ല. അവസരം വന്നപ്പോൾ അവൾ തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ബിസിനസ് മോഹങ്ങളെക്കുറിച്ച് പറഞ്ഞു. താങ്കൾക്ക് ഡോക്ടറാകാൻ കഴിയില്ലേ? ഇല്ല, എനിക്ക് ഡിപ്ലോമയില്ല. കെമിസ്റ്റ്? ഇല്ല, നേരത്തെ പറഞ്ഞത് തന്നെ കാര്യം. അവൾ ആഹ്ലാദസ്വരമുണ്ടാക്കി. അവൾ ഒരാശയം കണ്ടെത്തി കഴിഞ്ഞിരുന്നു. എങ്കിൽ നമ്മൾ ഒരു പലവ്യഞ്ജന കട തുടങ്ങും. ഹോ, എന്തൊരു ഭാഗ്യമാണത്! നോക്കൂ, വലിയ തോതിൽ എന്തായാലും വേണ്ട. 5000 ഫ്രാങ്ക് കൊണ്ട് അത്രയ്ക്ക് വലുതായൊന്നും സാധിക്കില്ല. ആ നിർദ്ദേശം കേട്ടപ്പോൾ അയാൾ ഞെട്ടിപ്പോയി. ഇല്ലില്ല, ഒരു പലവ്യഞ്ജന കടക്കാരനാകാൻ എനിക്ക് വയ്യ. എന്നെക്കുറിച്ച് എല്ലാവർക്കും നല്ലപോലെ അറിയാം. എനിക്ക് ലാറ്റിൻ മാത്രമേ അറിയാവൂ. ലാറ്റിൻ മാത്രമേ എനിക്ക് സത്യമായും അറിയാവൂ. പക്ഷേ അവളൊരു ഗ്ലാസ് ഷാമ്പെയിൻ കൂടി അയാളുടെ തൊണ്ടയിലൂടെ ഒഴുക്കി. അയാളത് കുടിച്ചു. പിന്നീട് നിശബ്ദനായി. ഞങ്ങൾ തോണിയിൽ തിരിച്ചു കയറി. ആ രാത്രി നല്ല പോലെ ഇരുട്ടി. നല്ല ഇരുട്ട്. പക്ഷേ അയാൾ അവളുടെ അരക്കെട്ടിൽ ചുറ്റി വരിയുന്നതും പരസ്പരം കെട്ടിപ്പുണരുന്നതും വീണ്ടും വീണ്ടും പുണരുന്നതും ഞാൻ കാണുന്നുണ്ടായിരുന്നു. പരസ്പരം വിവാഹം കഴിക്കാനും പുതിയൊരു ജീവിതം തുടങ്ങാനും ആ തോണിയിൽ വെച്ച് തന്നെ അവർ തീരുമാനിച്ചിരുന്നു. ഒരു പാവം ലാറ്റിൻ ടീച്ചർ എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത തവണ വീണ്ടും കാണുംവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.